ആ നിലവാരം തരൂർ കാണിക്കുന്നില്ല.
ഇപ്പോൾ VT Balram ചേരുകയാണ് മീഡിയ വണിനൊപ്പം. ശ്രീ VT Balram, ഇന്നലെ ഉണ്ടായ നിലപാടിൽ നിന്ന് ഒരല്പം മയപ്പെട്ടിട്ടുണ്ട് shashi tharoor എന്ന് വേണം കരുതാൻ. ലേഖനത്തിൽ ഉദ്ദേശിച്ചത് CPM-ന്റെ നയംമാറ്റമാണ് എന്നാണ് ഇന്നിപ്പോൾ shashi tharoor പറഞ്ഞിരിക്കുന്നത്. അത് കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം എതിരായതോടുകൂടി സംഭവിച്ച ഒരു നയംമാറ്റമാണോ?
അല്ല, shashi tharoorിന്റെ ഇന്നലത്തെ പരാമർശം വേണ്ടത്ര അവധാനതയോടുകൂടി ഉള്ളതല്ല എന്നുള്ള ഒരു വിലയിരുത്തൽ പാർട്ടിക്കുണ്ട്. അത് തന്നെയാണ് സീനിയർ നേതാക്കന്മാരൊക്കെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. കാരണം കേരളത്തിലെ വ്യാവസായിക അന്തരീക്ഷത്തിന്റെ നേർചിത്രം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. കണ്ണൂർ ജില്ലയിൽ, മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ തന്നെ ഒരു പ്രവാസി മലയാളി വ്യവസായിക്ക് ഇവരുടെ പീഡനം മൂലവും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായ വലിയ ദുരനുഭവങ്ങൾ കാരണവും ആത്മഹത്യ ചെയ്യേണ്ടതായിട്ട് വന്നു എന്നും ആ ആത്മഹത്യക്ക് ശേഷവും അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കമുള്ള ആളുകളെ എങ്ങനെയാണ് CPM-ന്റെ പാർട്ടി പത്രം വേട്ടയാടിയത് എന്നുള്ളത് ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അപ്പൊ അതാണ് കേരളത്തിൽ നിലവിലുള്ള ചിത്രം. എന്നാൽ മറുഭാഗത്ത് ഇവിടെ ഇപ്പോൾ പ്രവാസി മലയാളികൾ വന്ന് തുടങ്ങുന്ന സ്വാഭാവികമായിട്ടുള്ള അവരുടെ കച്ചവടങ്ങള്, അവർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ സംരംഭങ്ങൾ, പെട്ടിക്കട അടക്കം തുടങ്ങിയാൽ പോലും അതൊക്കെ എണ്ണിയിട്ട് ഇതാ കേരളത്തിൽ ഒരുപാട് വ്യവസായം വരുന്നു എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരു പ്രചരണം മറുഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പൊ ആ പ്രചരണത്തിനെ കൃത്യമായ രീതിയിൽ പൊളിച്ചെഴുതുക, വസ്തുതകൾ വെച്ചുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ് കോൺഗ്രസും UDF-ഉം സ്വീകരിച്ചു പോരുന്നത്. പ്രത്യേകിച്ചും ഒരു ഇലക്ഷൻ വർഷമാകുമ്പോൾ ഇത്തരത്തിലുള്ള നെറേറ്റീവ്സ് PR വർക്കിന്റെ ഭാഗമായിട്ട് ഭരണകൂടം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിന്റെ വസ്തുതകളെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ് കോൺഗ്രസും UDF-ഉം അതിലെ മുഴുവൻ നേതാക്കന്മാരും ഒരുപോലെ സ്വീകരിക്കേണ്ടത്. അക്കാര്യത്തിൽ shashi tharoorിന്റെ ഒരു ഇന്നലത്തെ പരാമർശങ്ങൾ ഗുണകരമായില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
യെസ്, എന്തുകൊണ്ടാകാം shashi tharoor അത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത്?
ഇന്ന് അദ്ദേഹം
എന്താണ് അദ്ദേഹത്തിന്റെ പ്രശ്നം? കോൺഗ്രസിനകത്ത് ഇവിടെ കേരളത്തിൽ അദ്ദേഹത്തിന് ആവശ്യത്തിന് പരിഗണന കിട്ടാത്തതുകൊണ്ടായിരിക്കുമോ ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നത്?
ഒന്നുമല്ലല്ലോ, shashi tharoor കോൺഗ്രസിന്റെ CWC അംഗമല്ലേ? അതിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു സംഘടനാ പദവിയിലിരിക്കുന്ന ആളാണ് അദ്ദേഹം. നാലാമത്തെ തവണ MP ആണ്. ഇപ്പോഴും പാർലമെന്റിന്റെ മറ്റ് കമ്മിറ്റികളുടെ ചെയർമാൻഷിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് പരിഗണന കിട്ടാത്ത വിഷയമൊന്നുമില്ല. അതോടൊപ്പം കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരിപാടികൾക്ക് ക്ഷണിക്കപ്പെടുന്ന, ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന്റെ അവൈലബിലിറ്റിയുടെ പ്രശ്നം മാത്രമാണ് നമ്മൾ പലപ്പോഴും അഭിമുഖീകരിക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തെ മാറ്റി നിർത്തുകയോ അദ്ദേഹത്തിന് വേദി കൊടുക്കാത്ത അവസ്ഥയോ ഒന്നും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, അദ്ദേഹത്തെ ഇപ്പോഴും ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് ആണ് പാർട്ടി പരിപാടികളിൽ. പക്ഷെ അദ്ദേഹം പലപ്പോഴും വളരെ കുറച്ച് സമയം മാത്രമേ നീക്കി വെക്കാറുള്ളൂ. അദ്ദേഹത്തിന്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്, അദ്ദേഹം ഈ പാർലമെന്റ് ഇലക്ഷന്റെ ഒരു 6 മാസം മുമ്പ് മാത്രമാണ് രാഷ്ട്രീയക്കാരനാവുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനായിട്ട് അദ്ദേഹം ഒരു രാഷ്ട്രീയ നിലപാടുകളൊക്കെ പറയുന്നു. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം 5 വർഷത്തേക്ക് അദ്ദേഹം മറ്റൊരു തരത്തിൽ സ്റ്റേറ്റ്സ്മാൻ എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു പാടിപ്പുകഴ്ത്തപ്പെട്ട ഒരു ഇതുണ്ടല്ലോ, സ്റ്റേച്ചർ ഉണ്ടല്ലോ, അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടോ മറ്റോ ആണെന്ന് തോന്നുന്നു അത്തരത്തിലുള്ള നിലപാടുകളാണ് പലപ്പോഴും പറയാറുള്ളത്. അതാണ് പാർട്ടിക്ക് പലപ്പോഴും തലവേദനയായിട്ടും മാറുന്നത്.
അതായത് ശ്രീ VT Balram, ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനല്ലാത്തതിന്റെ കുഴപ്പങ്ങളാണോ ശശി തരൂരിൽ നിന്നുണ്ടാകുന്നത്?
അല്ല, അദ്ദേഹത്തിന്റെ ഹോം ടർഫ് എന്താണെന്ന് അദ്ദേഹം കൃത്യമായിട്ട് മനസ്സിലാക്കണം. കേരളം പോലുള്ള ഒരു നാട്ടില് വലിയ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് RSSനെതിരെയും CPM-നെതിരെയും കോൺഗ്രസ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ മുന്നിൽ നിന്ന് പടനയിക്കേണ്ട ആളാണ് ശ്രീ shashi tharoor എന്നുള്ളൊരു ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായാൽ മതി.
യെസ്, ആ ബോധ്യം ഇത്രയും നാളായിട്ടും തരൂരിനുണ്ടായിട്ടില്ല എന്ന് തന്നെയാണോ അപ്പോൾ VT Balram പറയുന്നത്?
ഞാൻ പറയേണ്ടത് പറഞ്ഞല്ലോ, ഇനിയിപ്പം കൂടുതൽ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത് അദ്ദേഹത്തിന്റെ വരും ദിവസങ്ങളിലെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് ബോധ്യമാവേണ്ട കാര്യമാണ്.
ശരി, എന്തായാലും യെസ്, എന്തായാലും കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം വലിയ അതൃപ്തിയിൽ തന്നെയാണ് തരൂരിന്റെ ലേഖനത്തിനെതിരെയുള്ളത്. ഇതിൽ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടൽ വേണമെന്ന ആവശ്യം തന്നെയാണോ KPCCയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നത്?
അല്ല, അദ്ദേഹം ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളാണല്ലോ. അദ്ദേഹം MP ആണ്, പാർലമെന്റിലെ സീനിയർ മെമ്പറാണ്, അതോടൊപ്പം കോൺഗ്രസ് CWC അംഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ദേശീയ നേതൃത്വം സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിന്റെ പരാമർശങ്ങളെ അവർ തന്നെയാണ് അത് കൃത്യമായിട്ട് കണക്കിലെടുക്കുകയും അത് വിലയിരുത്തുകയും അതിന്മേൽ എന്ത് തരത്തിലുള്ള പ്രതികരണമാണ് പാർട്ടിയുടെ ഭാഗത്ത് വേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുകയും ചെയ്യുന്നത്. ഇപ്പൊ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ KC Venugopal അടക്കമുള്ള ആളുകൾ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ KPCC അതിൽ സംതൃപ്തരാണ്.
ശരി, നന്ദി VT Balram പ്രതികരിച്ചതിന്.